നമസ്കാരം. പ്രധാന വാർത്തകൾ.
CMS-03 ബഹിരാകാശത്ത്. ബാഹുബലിയുടെ വിക്ഷേപണം വിജയകരം. ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹമായ CMS-03യുടെ വിക്ഷേപണം വിജയകരമായി നടന്നു. തദ്ദേശീയമായി നിർമ്മിച്ച വിക്ഷേപണ വാഹനത്തിലാണ് വിക്ഷേപണം നടത്തിയത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് 5:26-നായിരുന്നു വിക്ഷേപണം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ രാജ്യം ലക്ഷ്യം വെക്കുന്നത്. ISROയുടെ ഏറ്റവും ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹമാണ് CMS-03. അന്തസ്സില്ലാത്ത വർത്തമാനങ്ങൾ ലീഗിന്റെ രീതിയല്ല. PMA സലാമിനെ തള്ളി കുഞ്ഞാലിക്കുട്ടി. മുഖ്യമന്ത്രിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ തള്ളി പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty രംഗത്ത്. ലീഗിന് ഒരു രീതിയുണ്ടെന്നും അന്തസ്സില്ലാത്ത വർത്തമാനങ്ങൾ ലീഗിന്റെ രീതിയല്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പുവെപ്പിച്ചതെന്ന PMA സലാമിന്റെ അധിക്ഷേപ പരാമർശത്തിനെതിരെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വിമർശനം. ഞങ്ങൾ ശക്തമായി വിമർശിക്കും. എന്നാൽ വ്യക്തി അധിക്ഷേപങ്ങൾ ലീഗിന്റെ രീതിയല്ല. PMA സലാമിനെ പാർട്ടി പ്രസിഡന്റ് തന്നെ തിരുത്തിയിട്ടുണ്ട്. തെറ്റുപറ്റിയാൽ ലീഗ് തിരുത്തും. നാക്കുപിഴ ആർക്കും സംഭവിക്കാം. നാളെ തനിക്കും സംഭവിക്കാം. അങ്ങനെ വന്നാലും പാർട്ടി തിരുത്തുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. ഇടപ്പള്ളിയിൽ ജോലി ചെയ്യുന്ന ലക്ഷദ്വീപ് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കൊല്ലം പാലത്തറ സ്വദേശിയായ 65-കാരൻ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ചിരുന്നു. പിന്നാലെയാണ് സംസ്ഥാനത്ത് മറ്റൊരാൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. താമരശ്ശേരി ബിഷപ്പിന് ഭീഷണിക്കത്ത്, കേസെടുത്ത പോലീസ്. താമരശ്ശേരി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തൽ, സമൂഹത്തിൽ കലാപമുണ്ടാക്കൽ വകുപ്പ് പ്രകാരമാണ് case. Islamic Defence Force of India എന്ന സംഘടനയുടെ പേരിലാണ് ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചാനിയലിന് കഴിഞ്ഞ ദിവസം കത്ത് വന്നത്. അബ്ദുൾ റഷീദ് ഈരാറ്റുപേട്ട എന്ന ആളുടെ പേരാണ് കത്തിലുള്ളത്. കത്ത് ബിഷപ്പ് ഹൌസ് താമരശ്ശേരി പോലീസിന് കൈമാറിയിരുന്നു. ക്രിസ്ത്യാനി സ്ഥാപനങ്ങൾ അനാശാസ്യ കേന്ദ്രങ്ങളാണെന്നും ജൂതർ, ക്രിസ്ത്യാനികൾ, RSSകാർ എന്നിവർ നശിപ്പിക്കപ്പെടേണ്ടതാണ് എന്നായിരുന്നു കത്തിലെ ഉള്ളടക്കം. തിരുവനന്തപുരം പിടിക്കാൻ കോൺഗ്രസ്. ശബരിനാഥനടക്കം പ്രമുഖർ സ്ഥാനാർത്ഥിയാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ മുൻ MLA KS ശബരിനാഥിനെ കളത്തിലിറക്കി പ്രചാരണം ശക്തമാക്കാൻ കോൺഗ്രസ്. തെരഞ്ഞെടുപ്പിൽ കവടിയാർ വാർഡിൽ ശബരിനാഥിനെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടാൻ മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കണമെന്ന AICCയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ശബരിനാഥിനെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസിൽ ധാരണയായത്.
കടലിൽ കുളിക്കുന്നതിനിടെ അപകടം, 3 യുവാക്കൾക്ക് ദാരുണാന്ത്യം. കണ്ണൂർ പയ്യാമ്പലത്താണ് സംഭവം നടന്നത്. കർണാടക സ്വദേശികളായ 3 പേരാണ് മരിച്ചത്. അഫ്നൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്. ബംഗളൂരുവിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മൂവരും. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടമുണ്ടായത്. കർണാടകയിൽ നിന്നുള്ള ഡോക്ടർമാരുടെയും മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും 11 അംഗ സംഘമാണ് എത്തിയത്. ഇന്നലെ കണ്ണൂർ ക്ലബിൽ താമസിച്ചതിന് ശേഷം ഇന്ന് ബീച്ചിലെത്തിയതായിരുന്നു. 8 പേരാണ് കുളിക്കാനെത്തിയത്. ഇവരിൽ 3 പേരാണ് തിരയിൽപ്പെട്ടത്. ആദ്യ 2 പേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് 1.5 മണിക്കൂറിന് ശേഷമാണ് മൂന്നാമത്തെ ആളെ പുറത്തെടുത്തത്. ടോറസ് ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ചു. ലോറിയുടെ ടയർ ശരീരത്തിലൂടെ കയറിയിറങ്ങി. യുവാവിന് ദാരുണാന്ത്യം. ഇന്ന് വൈകിട്ടോടെ പുനലൂർ പ്ലാച്ചേരി ഭാഗത്തായിരുന്നു അപകടമുണ്ടായത്. ലോറിക്കടിയിൽ കുടുങ്ങിയ സ്കൂട്ടർ യാത്രികൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സ്കൂട്ടർ ലോറിക്കുള്ളിലേക്ക് ഇടിച്ചു കയറിയ നിലയിലാണ്. സ്കൂട്ടറിൽ നിന്ന് വീണ യുവാവ് ലോറിക്കടിയിലേക്ക് വീഴുകയായിരുന്നു. യുവാവിന്റെ ശരീരത്തിലൂടെ പിൻഭാഗത്തെ ചക്രങ്ങൾ കയറി ഇറങ്ങുകയായിരുന്നു. വ്യാജമദ്യ കേസ് മുൻമന്ത്രി അറസ്റ്റിൽ. YSR Congress നേതാവും മുൻമന്ത്രിയുമായ ജോഗി രമേശാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം ജോഗി രമേശിന്റെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയിരുന്നു. ആന്ധ്രാപ്രദേശ് ഇബ്രാഹിം പട്ടണത്തിലെ വീട്ടിൽ നിന്നാണ് എക്സൈസ് പ്രത്യേക അന്വേഷണ സംഘം, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘം മുൻമന്ത്രിയെ കസ്റ്റഡിയിലെടുത്തത്. രമേശിനെ കൂടാതെ അദ്ദേഹത്തിന്റെ അടുത്തയാളായ അരേപ്പള്ളി രാമുവിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. രത്നമ്മയുടെ മാലയും വളയും കാണാനില്ല. മുറി പുറത്തുനിന്നും കുറ്റിയിട്ട നിലയിൽ. അടിമുടി ദുരൂഹത. പത്തനംതിട്ട അടൂർ കോട്ടമുകളിൽ വയോധികയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. കൊലപാതകമെന്ന സംശയമാണ് പോലീസ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന 77 വയസ്സുള്ള രത്നമ്മയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ആഭരണങ്ങൾ കാണാനില്ല. വീടിന്റെ പുറത്തുള്ള മുറി പുറത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. മൃതദേഹത്തിന് സമീപം രക്തക്കറയും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. നാളെ പ്രാദേശിക അവധി. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാധകമെന്ന് കളക്ടർ. പത്തനംതിട്ട ജില്ലയിലെ പരുമല പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് തിങ്കളാഴ്ച 3 താലൂക്കുകൾക്ക് പ്രാദേശിക അവധി. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കളക്ടർമാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതേസമയം കൊല്ലം നഗരപരിധിയിലെ 26 സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനത്തെ തുടർന്ന് ഗതാഗത നിയന്ത്രണം നിലനിൽക്കുന്നതിനാലാണ് ഇവിടെ അവധി പ്രഖ്യാപിച്ചത്.